നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
താനൂരിൽ ക്ഷേത്രത്തിലും പള്ളിയിലും മോഷണം. ഭണ്ഡാരങ്ങൾ തകർത്ത് പണം മോഷ്ടിച്ച്. താനൂർ ശോഭപ്പറമ്പ് ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിലും നടക്കാവ് മുഹിജുദ്ദീൻ ജുമാ മസ്ജിദിലുമാണ് മോഷണം നടന്നത്. ഞായറാഴ്ച പുലർച്ചെയോടെയാണ് രണ്ട് സ്ഥലത്തും മോഷണം നടന്നത്. താനൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. പള്ളിയിലെയും ക്ഷേത്രത്തിലെയും CCTV ക്യാമറയിൽ മോഷ്ടാവിന്റെ ദൃശ്യങ്ങളുണ്ട്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
Tanur Shobhaparambu Sreekurumba Bhagavathi ക്ഷേത്രത്തിലും നടക്കാവ് ജുമാ മസ്ജിദിലുമാണ് ഞായറാഴ്ച പുലർച്ചെയോടെ മോഷണം നടന്നത്. ക്ഷേത്രത്തിലെ പ്രധാന കവാടത്തിലെ ഭണ്ഡാരം ഉൾപ്പെടെ 5 ഭണ്ഡാരങ്ങളാണ് തകർത്തത്. ക്ഷേത്രത്തിന്റെ മുൻഭാഗത്തുള്ള ഭണ്ഡാരത്തിലെ പണമാണ് നഷ്ടപ്പെട്ടത്. മറ്റ് 4 ഭണ്ഡാരങ്ങളുടെയും പൂട്ടുകൾ തകർത്തെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല.
ഇന്ന് പുലർച്ചെ ക്ഷേത്രം പൂജാരി വന്ന സമയത്ത്, സമയം ഏകദേശം 4:50-ന് ആണ് അവർ വിവരം അറിയുന്നത്. വന്ന സമയത്ത് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗത്തുള്ള ഭണ്ണാരം പൊളിച്ചതായിട്ടാണ് അദ്ദേഹം കണ്ടത്. ആ സമയത്ത് അദ്ദേഹം പ്രസിഡൻ്റായി എന്നെ വീട്ടിലേക്ക് വിളിച്ച് വിവരങ്ങളൊക്കെ അറിയിച്ച് രാവിലെ വന്ന് നോക്കിയ സമയത്ത് 5 ഭണ്ണാരവും അത് പൊളിച്ചിട്ടുണ്ട്. അതിൽ ഒരു ഭണ്ണാരം പ്രധാനപ്പെട്ട ഭണ്ണാരമുണ്ട്. ആ ഭണ്ണാരം പൊളിച്ച് അതിൽ പൈസയെല്ലാം മോഷ്ടിച്ചിട്ടുണ്ട്. അതിനോട് ബന്ധപ്പെട്ട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. അവർ ഉദ്യോഗസ്ഥന്മാരൊക്കെ വന്ന് അതിനോട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ നോക്കി CCTV നിരീക്ഷിച്ച് കാര്യങ്ങളൊക്കെ അവർ നോക്കി അതിനുള്ള എല്ലാ പരിഹാരങ്ങളും അവർ കാണാമെന്ന് പറഞ്ഞ് ക്ഷേത്രത്തിൻ്റെ അധികാരികളോട് പറഞ്ഞിട്ടുണ്ട്. ഇതിന് മുമ്പ് ഒരു 4-5 വർഷം മുന്നേ കടന്ന് അന്ന് എല്ലാ പൂട്ടുകളും ഭണ്ണാരത്തിൻ്റെ എല്ലാ പൂട്ടുകളും പൊട്ടിച്ച് ക്ഷേത്രത്തിനകത്തുള്ള ഒരു 5ഓ 6ഓ മേശൻ്റെ വലിപ്പമൊക്കെ പൊട്ടിച്ചതായിരുന്നു. അന്ന് കാര്യമായിട്ട് പണങ്ങളൊന്നും പോയിട്ടില്ല. അന്ന് ഇതേമാതിരി ഫിംഗർ പ്രിൻറ്റിൻ്റെ ആൾക്കാരൊക്കെ വന്ന് അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല. അതൊന്നും ഒന്നും കിട്ടിയിട്ടില്ല. ഇന്നും ഫിംഗർ പ്രിൻറ്റിൻ്റെ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു ഉച്ചയ്ക്ക് ശേഷം അവരെത്താമെന്ന് ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുണ്ട്.
വർഷങ്ങൾക്ക് മുമ്പും ക്ഷേത്രത്തിൽ മോഷണം നടന്നിട്ടുണ്ട്. മോഷ്ടാവിനെ എത്രയും വേഗം പിടികൂടണമെന്ന് ക്ഷേത്ര ഭാരവാഹികൾ ആവശ്യപ്പെട്ടു.
പള്ളീൻ്റെ രണ്ട് പെട്ടികളും പൊളിച്ചതായിട്ടാണ് കാണുന്നത്. സമയം ഏകദേശം രാത്രി ഒരു 2:12 ആണ് ഇതിൽ കാണുന്നത്, ക്യാമറയിൽ കാണുന്നത്. ശരിക്കും ആളെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. പക്ഷേ സംഖ്യയൊന്നും നിഗമനപ്പെടുത്താൻ പറ്റില്ല. ഞങ്ങൾ ആഴ്ചക്ക് കളക്ഷൻ എടുക്കുന്നതാണ്. അതുകൊണ്ട് സംഖ്യ എത്ര ഉണ്ടാകുമെന്നത് വലിയ സംഖ്യയും ഒരു ചെറിയ സംഖ്യയും വരാം. എത്ര എന്നുള്ളത് തിട്ടപ്പെടുത്തി പറയാൻ പറ്റില്ല. ഏതായാലും സംഖ്യൻ്റെ മാത്രമല്ല, ചെറിയൊരു സ്ഥാപനത്തിന് ഇങ്ങനത്തെ ഒരു ഇതെന്ന് പറഞ്ഞാൽ അത് വലിയൊരു ഇതായിട്ട് കണക്കാക്കണം. ചെറുതാണെങ്കിലും ഇമേലിൽ അത്തരം ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കും വേണം. അതാണ് പറയാനുള്ളത്. പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പോലീസ് വന്ന് എൻ്റെ അന്വേഷണം നടത്തിയിട്ടുണ്ട്.
നടക്കാവ് ജുമാ മസ്ജിദിന്റെ 2 സംഭാവന പെട്ടികളാണ് തകർന്നത്. രണ്ടിലെയും പണം മോഷ്ടിച്ചു. പള്ളിയിലെ CCTVയിലും മോഷ്ടാവിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. താനൂർ പോലീസ് കേസെടുത്തു. Vettam news, Tanur.